ചൂടാക്കി തന്നില്ല കരിമീൻ കറി.
2022 ഒക്ടോബർ 17, പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിൽ ഒരു ഹോട്ടലിൽ തൊഴിലാളികളും ഉപഭോക്താക്കളും തമ്മിലുള്ള പൊരിഞ്ഞടി. അടിയിൽ ഒരുപാട് പേർക്ക് പരിക്കേറ്റു. ഭക്ഷണം വിളമ്പാൻ നേരം വൈകി എന്നതാണ് കാരണം. ഈ ഒരു നിസ്സാര കാരണത്തിൽ അടിയുണ്ടാക്കിയതിൽ കുടിയേറ്റ തൊഴിലാളികളടക്കം 4 പേർക്കാണ് പരിക്കേറ്റത്.
ബൈ the by, വല്ലതും പറ്റിയോ?
2022 സെപ്റ്റംബർ 22, ആലപ്പുഴ ജില്ല. ഇരയിൽ നിന്ന് ബീഫ് ഫ്രൈ തട്ടിപ്പറിച്ചു കൊണ്ടുപോയ കേസ് 2 പ്രതികൾ അറസ്റ്റിലായി. 2022 സെപ്റ്റംബർ 15, ഇടുക്കി ജില്ല. ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസിൽ വേണ്ട വിധത്തിൽ ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞ് അഞ്ചംഗ സംഘം ഹോട്ടൽ തകർക്കുകയും തൊഴിലാളികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. കേരള സംസ്ഥാനത്തെ ഏറ്റവും കുപ്രസിദ്ധമായിരിക്കുന്ന അടി ഈ അടി. ആഗസ്റ്റ് 30, 2022, ആലപ്പുഴ ജില്ല. വിവാഹ സദ്യയിൽ അധിക പപ്പടം കിട്ടാത്തതിന്റെ പേരിലാണ് അടി. വിവാഹ മണ്ഡപ ഉടമയടക്കി 3 പേർക്കാണ് പരിക്കേറ്റത്. 15 പേർക്കെതിരെ കേസെടുത്തു.
നിർത്താൻ പറ ശ്യാമൻ, ഒന്ന് നിർത്താൻ പറ. ഓ, ഒന്ന് നിർത്താൻ പറ അതിന്റെ മോനെ.
ആഗസ്റ്റ് 3, 2022, കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ ഒരു ചിപ്സിന് വേണ്ടിയിട്ടാണ് ഈ അടി. ഒരു യുവാവിനെ പൊതുസ്ഥലത്ത് വെച്ച് ചിപ്സ് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ മർദ്ദിച്ചു. ചിപ്സ് പങ്കിടാൻ സമ്മതിക്കാത്തതുകൊണ്ട് നീലകണ്ഠൻ എന്ന 19 വയസ്സുള്ള ആൺകുട്ടിയാണ് ഒരു കൂട്ടം മർദ്ദിച്ചത്. സംഭവം നടക്കുന്ന സമയത്ത് പുരുഷന്മാരെല്ലാം മദ്യപിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്.
കുറച്ചുകൂടി മാന്യമായിട്ട് പെരുമാറിയാൽ ഉപകാരമായിരിക്കും.
വെള്ളം അടിച്ചാൽ ഞങ്ങൾക്ക് സ്വല്പം മാന്യത കുറവാ.
2022 മാർച്ച് 27, ഇടുക്കി ജില്ല. വഴിയോര ഭക്ഷണശാലയിൽ ബീഫിന്റെ ലഭ്യത കുറഞ്ഞു എന്നതിൽ തുടങ്ങിയിരിക്കുന്ന തർക്കത്തിൽ ഒരാൾ തൽക്ഷണം വെടിയേറ്റ് മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും അക്രമാസക്തമായിരിക്കുന്ന സംഭവം. 2022 മെയ് 27, കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിലെ ഒരു ബേക്കറിയിൽ ക്രീമിന്റെ അളവ് കുറഞ്ഞു എന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ആറംഗ സംഘത്തിലെ ഒരാൾ ഉൾപ്പെടെ മൊത്തം അര ഡസൻ ആളുകൾക്ക് പരിക്കേറ്റു.
Ma'am, feedback please. Feedback.
2023 ചില അടികളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നിരിക്കുന്ന അക്രമാസക്തമുള്ളതും രസകരമായ അടികളെ കുറിച്ചാണ്. ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ അടി ഇത്രയാണ്. അത് ബോർഡർ കടന്നുള്ള അടിയാണ്. തമിഴ്നാട്ടിലാണ് സംഭവം. ലഡുവിന്റെ കൂടെ സോസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അടി. മലപ്പുറത്തുള്ള യുവാക്കൾക്കാണ് തമിഴ്മാരടുത്തുനിന്ന് പൊതിരെ തല്ല് കിട്ടിയത്. അടിയുടെ കഥകൾ ഇനി തുടരും. ഭക്ഷണം പ്രിയമേറിയതാണ്. ഭക്ഷണത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള അടികൾ ഉണ്ടാക്കുന്നത് കുറയ്ക്കുക. കാരണം ചെറിയൊരു കാരണം കൊണ്ട് ഒരു പക്ഷേ ജീവിതം തന്നെ പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വ്യത്യസ്തമായ അടികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.